സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ അടുത്ത കാലത്ത് കേരളത്തിലെ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ദിലീപ് കാവ്യ വിവാഹത്തെപ്പറ്റിയാകും. എന്നാൽ ഇപ്പോൾ അതല്ല ചർച്ചാ വിഷയം. സമൂഹ മാധ്യമങ്ങളിലും പൊതുചടങ്ങുകളിലും സജീവമായിരുന്ന കാവ്യമാധവൻ എവിടെ പോയി എന്നാണ് ഇപ്പോൾ മലയാളികളും മാധ്യമങ്ങളും ചോദിക്കുന്നത്. ഇടയ്ക്ക് അപൂർവമായി വല്ല ഫോട്ടോയിലെങ്ങാനും കണ്ടതൊഴിച്ചാൽ നടി കാവ്യ ഇപ്പോൾ കാണാനില്ല എന്ന് ചുരുക്കം. ദിലീപ് കാവ്യ വിവാഹം പോലെ ഇത്രയും വിവാദങ്ങൾ നിറഞ്ഞ ഒരു കല്യാണം ഈ അടുത്ത കാലത്തൊന്നും മലയാള സിനിമ കണ്ടു കാണില്ല. വിവാഹശേഷമുണ്ടായ മറ്റു പല സംഭവവികാസങ്ങളും ഇതിന് ആക്കം കൂട്ടി. ഇപ്പോൾ പാപ്പരാസികൾ പറയുന്നത് കാവ്യ ദിലീപ് വീട്ടിൽ അടച്ചിട്ടിരിക്കുകയാണെന്നാണ്. കാവ്യ ദിലീപ് വിവാഹത്തിന് ശേഷം സിനിമാ ലോകത്ത് ഒത്തിരി താരങ്ങളും താരപുത്രന്മാരും പുത്രിമാരും ഒക്കെ വിവാഹിതരായി. കഴിയുന്നിടത്തൊക്കെ ദിലീപ് സാന്നിധ്യം അറിയിച്ചു. പക്ഷെ എവിടെയും കാവ്യയെ കണ്ടില്ല. അൽഫോൺസ് പുത്രന്റെ കുഞ്ഞിന്റെ മാമോദിസയ്ക്ക് മകൾ മീനാക്ഷിയെ കൂട്ടിയെങ്കിലും അവിടെയും കാവ്യ വന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സംവിധായകൻ വിനയന്റെ മകളുടെ വിവാഹം നടന്നു. സിനിമക്കാരുമായുള്ള വിനയന്റെ അകൽച്ച കാരണം അധികം താരങ്ങളൊന്നും വിവാഹത്തിൽ പങ്കെടുത്തില്ല. പക്ഷെ ദിലീപ് എത്തി വധുവരന്മാരെ അനുഗ്രഹിച്ചു. അവിടെയും കാവ്യയെ കൂട്ടിയില്ല. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം ഫേസ്ബുക്കിന്റെ പരിസരത്ത് പോലും കാവ്യയെ കണ്ടിട്ടില്ല. നവംബർ 23-നാണ് കാവ്യ ഏറ്റവും ഒടുവിൽ ഫേസ്ബുക്ക് പേജ് അപ്ഡേറ്റ് ചെയ്തത്. 25-ന് വിവാഹം നടന്നു. വേണ്ടപ്പെട്ടവരുടെ പിറന്നാളും ചരമവാർഷികവും മരണവും വിവാഹവും ഒക്കെ ഓർത്തുവെച്ച് ഫേസ്ബുക്കിൽ എഴുതുകയും സിനിമാ വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്ത കാവ്യ എന്തുകൊണ്ട് വിവാഹശേഷം ഫേസ്ബുക്കിൽ എത്തിയില്ല എന്നാണ് ആരാധകരുടെ ചോദ്യം. ദിലീപിനൊപ്പം വിദേശത്തും മറ്റു സ്റ്റേജ് ഷോകളും കാവ്യ പങ്കെടുക്കാറുണ്ട്. പക്ഷെ അതൊക്കെ വളരെ സ്വകാര്യമാണ്. മഞ്ജു വാര്യരുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം ക്യാമറയുടെ വെളിച്ചത്തിലേക്ക് മഞ്ജു വന്നിട്ടില്ല. ഇപ്പോൾ കാവ്യയുടെ അവസ്ഥയും അങ്ങനെയൊക്കെ തന്നെയായി എന്നാണ് അടക്കം പറച്ചിൽ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.